2023 October 7 ഇസ്രായേലിലെ ഒരു ചെറിയ കുടുംബം. മൂത്ത മകന് ശേഷം രണ്ടാമതൊരാൾ കൂടി കുടുംബത്തിലേക്ക് വന്നപ്പോൾ ആഹ്ലാദത്തിന്റെ നാളുകളായിരുന്നു ബിബാസ് കുടുംബത്തിന്. 10 മാസം മാത്രം പ്രായമുള്ള കെഫും 4 വയസ്സ് മാത്രം പ്രായമുള്ള ഏരിയലും. കളിച്ചിരികളും കുസൃതികളുമായി സമാധാനപൂർണമായൊരു കുടുംബജീവിതം. ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കെയാണ് കതക് തള്ളിത്തുറന്ന് ഹമാസ് തീവ്രവാദികൾ ആ വീട് വളഞ്ഞത്. ഇരു കൈകളിലും തന്റെ 2 മക്കളെയും നെഞ്ചോട് ചേർത്ത് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകല്ലേ എന്ന് ആ അമ്മ കരഞ്ഞപേക്ഷിച്ചു. കുടിക്കാൻ വെള്ളമോ കൊടുക്കാൻ കുറച്ചു ഭക്ഷണം പോലും എടുക്കാൻ അനുവദിക്കാതെ ആ അമ്മയെയും 2 മക്കളെയും അവരുടെ പിതാവിനെയും അവർ വണ്ടിയിൽ തള്ളിക്കേറ്റി. അവരുടെ മുന്നിലിട്ട് പിതാവിന്റെ തല തല്ലിപ്പൊട്ടിച്ചു. നിസ്സഹായയായ ആ സ്ത്രീ തന്റെ പിഞ്ചോമനകളെ ചേർത്തുപിടിച്ച് ചോരയൊലിക്കുന്ന തന്റെ ഭർത്താവിന്റെ മുഖം നോക്കി കണ്ണീർ അടക്കിപ്പിടിച്ച് എല്ലാം സഹിച്ചു. നിഷ്കളങ്കരായ ആ ചുവന്ന മുടിയുള്ള കുട്ടികൾ ഇന്ന് ഇസ്രായേലി ബന്ദികളുടെ പ്രതീകമാണ്. ഇന്ന് 2 വയസ്സാകുന്ന കെഫിന്റെ പിറന്നാൾ ഇസ്രായേൽ ആഘോഷിക്കുന്നു.
הכל מכשול היא מתגברת, התקווה יהיה עתיד, הוורוד והמתוק.
പിറന്നാൾ ദിവസം അവന്റെ മുത്തച്ഛൻ കണ്ണീരണിഞ്ഞു നിൽക്കുന്നു. അവർ ജീവനോടെയുണ്ടോ ഇല്ലയോ എന്ന് ആർക്കുമറിയില്ല. കെഫിന്റെ പിറന്നാൾ ഇതുവരെ അവനോടൊപ്പം ആരും ആഘോഷിച്ചിട്ടില്ല. 10 മാസം പ്രായമുള്ളപ്പോൾ അവനെ തട്ടിക്കൊണ്ടുപോയി. 1 വയസ്സായപ്പോൾ അവൻ ഹമാസ് ഭീകരരുടെ തീവ്രവാദ സങ്കേതത്തിൽ. ഇടയ്ക്ക് ഈ കുഞ്ഞുങ്ങളെ ഹമാസ് കൊന്നുകളഞ്ഞു എന്ന വാർത്തകളും ഹമാസ് പുറത്തുവിട്ടിരുന്നു. വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗമായതിനാൽ ആ വാക്കുകളിൽ ഇസ്രായേലിനെ മാനസികമായി പീഡിപ്പിക്കുക എന്ന ലക്ഷ്യവും ഉണ്ടായിരിക്കാം. ആ വാക്കുകൾ സത്യമല്ലാതായിരിക്കട്ടെ എന്ന് ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നു. ഹമാസ് ഇതിനു മുമ്പ് മോചിപ്പിച്ച ഇസ്രായേൽ ബന്ദികളുടെ കൂട്ടത്തിൽ ഇവർ ഇല്ലായിരുന്നെന്നും കുട്ടികളെയും അമ്മയും ഗാസ മുനമ്പിലെ മറ്റൊരു തീവ്രവാദ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. തലക്കടിയേറ്റ് ചോര വാർന്ന ഇവരുടെ പിതാവിനെ ഇവരിൽ നിന്നും അകറ്റി മറ്റെവിടെയോ മാറ്റി പാർപ്പിച്ചേക്കുകയാണെന്നും പറയപ്പെടുന്നു. നീചന്മാരായ ഹമാസ് തീവ്രവാദികളുടെ കൈകളിൽപ്പെട്ട് ആ കുഞ്ഞുങ്ങൾ വേദനിക്കാതിരിക്കട്ടെ എന്നാണ് അവരുടെ മുത്തച്ഛന്റെ പ്രാർത്ഥനയോടൊപ്പം ഓരോ ഇസ്രായേലികളുടെയും പ്രാർത്ഥന. മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്രായേൽ നൽകിയ പട്ടികയിൽ കെഫും 4 വയസ്സ് പ്രായമുള്ള അവന്റെ കുഞ്ഞുചേട്ടൻ ഏരിയലിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ കാത്തിരിക്കുകയാണ് അവരുടെ പിഞ്ചോമനകൾ ജീവനോടെ തിരിച്ചെത്തുന്നതിനായി.